Hello dear friends, welcome to Princess Selections. നമ്മൾ കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ പ്രിൻസിൽ വരുന്ന നല്ല അടിപൊളി ലിനൻ സാരീസാണ്. 699 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻസിലാണ് വരുന്നത്. നല്ല നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ പ്രിൻസിൽ വരുന്ന ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല കളർ ഷെയ്ഡ്സിലും നല്ല പ്രിൻറ്റിലും വരുന്ന അടിപൊളി ലിനൻ സാരിയാണ്. അപ്പോൾ ഇത് നല്ലൊരു ലിനൻ മെറ്റീരിയൽ, പ്രീമിയം ലിനൻ മെറ്റീരിയലിലാണ് സാരി വരുന്നത്. ഇതിന്റെ മുന്താണിയിൽ പല്ലു പാട്ടിൽ ടാസൽസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലാണ് ഈ ലിനൻ സാരീസ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. സാധാരണ ലിനൻ സാരീസ് ഇങ്ങനെയുള്ള പ്രിൻസിൽ വരാറില്ല. അപ്പോൾ ഇത്തവണ ഈ സാരീസ് വന്നപ്പോൾ ഇങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. അതാണ് ഇതിപ്പോൾ, അതാണ് ഞാനിങ്ങനെ പറയുന്നത്, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രിൻസിൽ സാധാരണ ഇങ്ങനെ വരാറില്ല. നെക്സ്റ്റ് വരുന്നത് ഡോല സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. ഇതും നല്ല ബ്യൂട്ടിഫുള്ളി ഒരു വെറൈറ്റി പ്രിൻ്റ് ചെയ്തിട്ടുള്ളൊരു സാരിയാണ്. 799 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത്. ഇതാണ് ബോഡി പാർട്ട് വരുന്നത്. നല്ല ഭംഗിയാണ് ബോഡി പാർട്ട്.